എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi poojaTarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കാർഡ് റീഡിംഗ് നിങ്ങളുടെ സാമ്പത്തിക ദിശ മാറാൻ പോകുന്നു എന്ന മെസ്സേജാണ് നമുക്ക് തരുന്നത്. നിങ്ങളുടെ കറന്റ് എനർജി, നിങ്ങളുടെ കറന്റ് ഫിനാൻഷ്യൽ എനർജി, നിങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന ഫിനാൻഷ്യൽ ഷിഫ്റ്റ്, നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്നിവ അറിയാനായി നമ്മൾ 3 കാർഡുകൾ ഇവിടെ നേരത്തെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. റീഡിങ്ങിലേക്ക് പോവാം. ഇപ്പോഴത്തെ എനർജി, നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി നോക്കുമ്പോൾ നമുക്കിവിടെ 5 ഓഫ് പെന്റക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. സാമ്പത്തികമായി നഷ്ടം, പരിമിതി അല്ലെങ്കിൽ റിസോഴ്സുകളുടെ കുറവ് അനുഭവിക്കുന്ന ഒരവസ്ഥയിലാണ് നിങ്ങൾ എന്നാണ് കാർഡ് പറയുന്നത്. ഇത് താൽക്കാലികമായൊരു പ്രതിസന്ധിയാണ്. ഒരു ഒറ്റപ്പെടലോ സപ്പോർട്ട് കിട്ടാതെ പോകുകയോ ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. എന്നാൽ കാർഡിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ സഹായം നിങ്ങൾക്കടുത്ത് തന്നെയുണ്ട്, പക്ഷെ നിങ്ങളത് നോട്ടീസ് ചെയ്യുന്നില്ല. എന്നെ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ എന്നെ സഹായിക്കാൻ ആരുമില്ല എന്നൊരു ചിന്തയായിരിക്കും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളത്. എന്നാൽ യൂണിവേഴ്സ് പറയുന്നത് സഹായവും പുതിയ വഴിയും തുറന്നു കിടക്കുകയാണ്, നിങ്ങളത് ശ്രദ്ധിക്കൂ എന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ സാധ്യതയുള്ള ഷിഫ്റ്റ് എന്താണെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് പേജ് ഓഫ് പെന്റക്കിൾസ് ആണ്. വലിയൊരു പോസിറ്റീവ് സിഗ്നലാണ് ഈ കാർഡ് കാണിക്കുന്നത്. പുതിയൊരു അവസരം, ഒരു പുതിയ ജോലി, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഐഡിയ മോണിറ്റൈസ് ആവുന്നത്, പുതിയ പഠനങ്ങൾ, ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ചെറിയൊരു സാമ്പത്തിക സാധ്യത നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്നു എന്നാണ് കാണുന്നത്. എന്നാൽ പേജ് ഓഫ് പെന്റക്കിൾസ് പറയുന്നത് ഈ ചെറിയ അവസരം തന്നെ പിന്നീട് വലിയ വളർച്ചയ്ക്ക് വഴി തുറക്കുമെന്നാണ്. ഇനി ഇവിടെ ഗൈഡൻസിനായി നമുക്ക് കിട്ടിയിട്ടുള്ളത് ഡെത്ത് കാർഡാണ്. ഡെത്ത് കാർഡ് എന്ന് പറയുമ്പോൾ ഭയപ്പെടേണ്ട കാര്യമില്ല. പഴയ സാമ്പത്തിക രീതികളും പഴയ വിശ്വാസങ്ങളും ഒക്കെ മാറ്റേണ്ട സമയമാണിത്. ഇനി ഒന്നും നടക്കില്ല എന്നൊരു മനോഭാവം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ട്. ഇവയൊക്കെ വിട്ടൊഴിഞ്ഞിട്ട് ട്രാൻസ്ഫോർമേഷൻ സ്വീകരിക്കുക. ഈ പുതിയ സമീപനം നിങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങളിപ്പോ അഭിമുഖീകരിക്കുന്ന പഴയ സൈക്കിൾ ക്ലോസ് ചെയ്ത് പുതിയ ശക്തമായ ഫിനാൻഷ്യൽ ഫ്ലോയിലേക്ക് കടക്കാനാവും. അപ്പോൾ പ്രിയരെ, നിങ്ങളുടെ പ്രസന്റ് സ്ട്രഗിൾ ഒരു ടെമ്പററി ഫേസ് ആണ്. പെട്ടെന്ന് തന്നെ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരും. പക്ഷേ അങ്ങനെ വരണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? പഴയ ലിമിറ്റിംഗ് ബിലീഫ്സ് വിട്ടുമാറി പുതിയൊരു വിഷനിൽ വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ഈ റീഡിംഗ് നിങ്ങൾക്ക് റെസനേറ്റ് ആയി എന്ന് വിശ്വസിക്കുന്നു. റെസനേറ്റ് ആയെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.